ജോ, നീ എന്തായി പറയുന്നത്? കല്യാണം വേണ്ടെന്ന് വെക്കാനോ? അപ്പോ നീ എന്നെ പ്രണയിച്ചതും ചേർത്ത് നിർത്തിയതും വെറും തമാശകളിയായിരുന്നു നിനക്ക്? അന്നയുടെ ചോദ്യത്തിൽ തല ഉയർത്തി അവളെ ആകെ ഒന്ന് നോക്കി ജോ. പ്രണയിച്ച കാലം മുതൽ താൻ കണ്ട അവളിലെ ഏഴഴക് എന്ന് കവികൾ വാഴ്ത്തിപ്പാടുന്ന കറുപ്പിന് യാതൊരു കുറവും വന്നിട്ടില്ല. നിലാവിൻ്റെ ഒരു പൊട്ടുപോലും ഇല്ലാത്ത മുഖം. പക്ഷേയെങ്കിലും അവളോട് പ്രണയമായിരുന്നു അവന്. അന്ന, തമാശയായിട്ടല്ല ഞാൻ നിന്നെ പ്രണയിച്ചത്. പക്ഷെ ഇന്നെൻ്റെ മമ്മിക്ക് ഈ കല്യാണത്തോട് താല്പര്യമില്ല. മമ്മിയെ വെറുപ്പിച്ചുകൊണ്ട് ഞാൻ എങ്ങനെ നിന്നെ ചൂസ് ചെയ്യും? ജോ പ്രണയിച്ചതാണെങ്കിലും കുടുംബക്കാരും പള്ളിക്കാരും അറിഞ്ഞു വെച്ചത് അല്ലേ നമ്മുടെ വിവാഹം. അന്നേരം ആരും ഒന്നും പറഞ്ഞില്ല. പിന്നെ എന്താ ഇപ്പൊ ഇങ്ങനെ? എനിക്കൊരു ഉത്തരം താ നീ. അവനോടുള്ള പ്രണയത്താലായിരിക്കും ആ പെണ്ണ് അവനെ കെഞ്ചി നോക്കി. അത് പിന്നെ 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 ജോ വാക്കുകൾക്ക് വേണ്ടി പരതുമ്പോൾ ആ മുഖത്തേക്ക് വീണ്ടും പുരികം വളച്ചവൾ നോക്കി. എൻ്റെ മമ്മിക്ക് നിന്റെ ഈ നിറം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല അന്ന. മമ്മിയുടെ ഫാമിലിയിലുള്ളവർ എല്ലാവരും അത്യാവശ്യം തൊലിവെളുപ്പുള്ളവരാണ്, പപ്പയുടെയും. നിന്നെ അവരുടെ മുമ്പിലൊക്കെ നിർത്താൻ എല്ലാവർക്കും ഒരു മടി. നാളെ എല്ലാവരുടെയും മുമ്പിൽ പോകേണ്ടതല്ലേ? അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറയുമ്പോൾ അന്നയുടെ ചുണ്ട് ഒന്ന് കൂടി. അതിൽ പുച്ഛം നിറഞ്ഞു. കഴിഞ്ഞ 8 വർഷം നീ എന്നെ പ്രണയിച്ചപ്പോൾ അറിഞ്ഞില്ലേ എൻ്റെ നിറം കറുപ്പാണെന്ന്? അന്ന് നിനക്ക് കറുപ്പിനോട് വെറുപ്പായിരുന്നില്ലല്ലോ. എണ്ണക്കറുപ്പാണെങ്കിലും സുന്ദരിയാണെന്ന് പറഞ്ഞ് എനിക്ക് ആത്മവിശ്വാസം തന്നത് നീയല്ലേ ജോ? ആ, അതൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ആണന്നാ. എനിക്ക് നിന്നോടോ നിന്റെ നിറത്തിനോടോ വെറുപ്പില്ല. പക്ഷേ മമ്മിയെ വെറുപ്പിച്ചുകൊണ്ട് ഞാൻ നിന്നെ വിവാഹം ചെയ്തുകൊണ്ട് ചെന്നാൽ നീ തന്നെ ആയിരിക്കും അവിടെ അനുഭവിക്കുന്നത്. അറിയാമല്ലോ മമ്മിയുടെ സ്വഭാവം. നമ്മൾ ഒറ്റപ്പെടും. എനിക്കെൻ്റെ മമ്മിയും പപ്പയും ഇല്ലാതെ പറ്റില്ല. പറഞ്ഞുകൊണ്ടവൻ അവളുടെ മുഖത്തേക്ക് കൈനീട്ടി. Still I love you Anna. അവൻ്റെ നാവ് പൊന്തി വന്നതും അവൾ കൈയെടുത്തുയർത്തി അവന് നേരെ. മതി, മിന്നുകെട്ടുന്നതിന് മുമ്പ് നിന്റെ സ്വഭാവം അറിയാൻ കഴിഞ്ഞത് തന്നെ വലിയ ഭാഗ്യം. 8 വർഷത്തെ നിന്നോടുള്ള പ്രണയം ഇവിടെ ഞാൻ മറക്കുകയാണ്. അവന്റെ മുൻപിൽ തൻ്റെ ഇടത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ മുൻപോട്ട് നടക്കുമ്പോൾ ഇടിവെട്ടിപ്പെയ്ത മഴയിൽ അവളുടെ കണ്ണുനീരും ചാലിച്ചിറങ്ങി. ആരും കാണാതെ അത് മഴത്തുള്ളികളിൽ ഒളിച്ചു. മോളെ, ജോയുടെ വീട്ടിൽ നിന്നും അവൻ്റെ മമ്മി വിളിച്ചിരുന്നു. അവർക്കീ ചെന്നു കയറിയതേ പപ്പ വാക്കുകൾ പൂർത്തിയാക്കാതെ പറയുമ്പോൾ ആ മുഖത്തേക്ക് ഒന്ന് നോക്കി. നന്നേ വെളുപ്പുണ്ട് പപ്പയ്ക്ക്. എനിക്ക് മമ്മിയുടെ നിറമാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ അമ്മയുടെ നിറമാണ് അവൾക്ക്.
കറുമ്പി എന്ന പേര് കേട്ട് വളരുമ്പോൾ ആ കറുമ്പിയെ മാറ്റി നിർത്താതെ മടിയിലിരുത്തി കൊഞ്ചിച്ച് വളർത്തിയത് പപ്പയും മമ്മിയുമാണ്. മോളെന്താ ഒന്നും പറയാത്തത്? പെട്ടെന്ന് പപ്പ വീണ്ടും ചോദിക്കുമ്പോഴാണ് ഓർമ്മയിൽ നിന്നും ഉണരുന്നത്. ആ, അത് പിന്നെ പപ്പ, ഞാൻ ജോയെ കണ്ടിരുന്നു. എൻ്റെ നിറമാണ് അവർക്ക് വിഷയം. മമ്മിയുടെ ഗ്യാരണ്ടിയുള്ള നിറമല്ലേ എനിക്ക് കിട്ടിയത്. അവർക്കത് കുറച്ചിലാണെന്ന്. പപ്പയ്ക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് പോയി. കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ കഴിഞ്ഞ 8 വർഷമായി തന്നിൽ നിന്നും അകന്നുപോയ അപകർഷതാബോധം തിരികെ വന്നതുപോലെ തോന്നി. ശരിയാണ്, എനിക്ക് മമ്മിയുടെ നിറവും മുഖവുമാണ്. എല്ലാവരും തന്നെ കാണുമ്പോൾ കുഞ്ഞിലേ മുതൽ പറഞ്ഞിരുന്നത് ആദ്യം സന്തോഷമായിരുന്നു, പിന്നെ അത് വിങ്ങലായി മാറി. റോസി ടീച്ചറിൻ്റെ മോളാണോ എന്ന് രണ്ടാമത് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ആ മുഖം മാത്രമല്ല, ആ നിറവും അതേപോലെ കിട്ടിയിട്ടുണ്ട്. ആദ്യമൊക്കെ കുഞ്ഞു മനസ്സിൽ അതൊരു സന്തോഷമായിരുന്നു. പിന്നെ അത് മാറി മറിയാൻ തുടങ്ങി. സ്കൂളിൽ കുട്ടികൾ ടീച്ചറിൻ്റെ മകളാണെങ്കിൽ പോലും കറുമ്പി പെണ്ണിനെ അകറ്റി നിർത്താൻ തുടങ്ങിയപ്പോൾ മുതൽ അന്നാണ് തൻ്റെ തൊലിയുടെ നിറം ഒരു ശാപമാണോ എന്ന് തോന്നിത്തുടങ്ങിയത്. അന്നു മുതൽ എല്ലാവരിൽ നിന്നും അകന്നു. ആരും കൂട്ടുകൂടാൻ വരില്ല എന്നതായിരുന്നു സത്യം. പക്ഷേ 8ലേക്ക് ചെന്നപ്പോഴാണ് എൻ്റെ ജീവിതം വീണ്ടും മാറ്റിമറിച്ചത്. അന്നയ്ക്ക് കൂട്ടുകൂടാൻ പുതിയൊരു കൂട്ടുകാരൻ വന്നു. അവളുടെ എണ്ണക്കറുപ്പിനെ പുച്ഛിക്കാത്ത ഒരു സ്നേഹിതൻ, ജോ. അവൻ്റെ പപ്പ ആർമിയിൽ നിന്നും പെൻഷനായതുകൊണ്ട് നാട്ടിൽ സെറ്റിലാകാൻ വന്നവൻ. പല സ്ഥലങ്ങളിൽ പഠിച്ചു വന്നതുകൊണ്ട് മലയാളം വശമില്ലാത്ത അവനെയും എല്ലാവരും അകറ്റി നിർത്തിയപ്പോൾ അവന് കൂട്ടുകൂടാൻ ഞാനായിരുന്നു ഉണ്ടായിരുന്നത്. മലയാളം അവനെ പഠിപ്പിച്ചു. അവനു വേണ്ടി അസൈൻമെന്റ് എഴുതി. മുൻപോട്ടുള്ള പ്രയാണത്തിൽ പിന്നെ അവൻ ഉണ്ടായിരുന്നു കൂടെ. കോളേജിലെത്തിയതും അവൻ പ്രണയം പറയുമ്പോൾ ആദ്യം എതിർത്തു. രണ്ടുപേരുടെയും കൈകൾ ചേർത്ത് വെച്ച് കാണിച്ചു കൊടുത്തു. രാവും പകലും പോലെ വ്യത്യാസമുണ്ട് നമ്മൾ തമ്മിൽ. ചേരില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്ന നിമിഷം അവൻ എൻ്റെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ എൻ്റെ അധരങ്ങൾ സ്വന്തമാക്കി. താൻ പോലും വെറുത്തുപോയിരുന്ന തൻ്റെ കറുത്ത ചുണ്ടുകളിൽ നിന്നും ഒഴുകുന്ന തേൻ അവൻ നുണഞ്ഞു കുടിക്കുമ്പോൾ ആദ്യമായി പ്രണയമെന്ന വികാരം അവനോട് തോന്നി. തൻ്റെ കറുപ്പിനെ പ്രണയിച്ചവന് സ്വന്തം ശരീരം പോലും നൽകാൻ മടി കാണിച്ചില്ല. അതിനു കാരണം ഞാൻ പോലും വെറുക്കുന്നതിനെ മറ്റൊരാൾ പ്രണയിക്കുന്നു എന്ന് കണ്ടപ്പോൾ അവനെ ചുറ്റിപ്പറ്റിയായി എൻ്റെ ലോകം. അത് എൻ്റെ പഠനത്തെ വരെ ബാധിച്ചു. ഡിഗ്രി പൂർത്തിയാക്കാൻ കഴിയാതെ വന്നപ്പോൾ അവൻ പറഞ്ഞത്, നിനക്കെന്തിനാ ഡിഗ്രി, എന്തിനാ ജോലി, ഞാനില്ലേ? ആ അവനാണ് ഇന്ന് നിറത്തിൻ്റെ പേരിൽ തന്നെ ഉപേക്ഷിച്ചു പോയത്. ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു ജന്മം? എല്ലാം നഷ്ടപ്പെട്ടില്ലേ? മരണം കൊണ്ട് അത് തീരുമെങ്കിൽ അങ്ങനെ ആവട്ടെ. ഒരു നിമിഷം കൊണ്ടെടുത്ത തീരുമാനം കണ്ണുകൾ മുകളിലേക്ക് കറങ്ങുന്ന ഫാനിലേക്ക് നീളുമ്പോഴാണ് പപ്പ അകത്തേക്ക് വന്നത്. അന്ന, ആ വിളിയിൽ പപ്പയെ നോക്കി.
നിന്റെ മമ്മിയും കറുപ്പാണ്, എണ്ണ കറുപ്പ്. അവളുടെ 8 സഹോദരങ്ങളിൽ അവൾ മാത്രമായിരുന്നു ആ നിറത്തിനുടമ. ഉള്ളതിൽ നാലാമത്തെ ആളായിരുന്നു അവൾ. അവൾക്ക് മൂത്തതുങ്ങളുടെയും ഇളയതുങ്ങളുടെയും 3 പേരുടെയും വിവാഹം കഴിഞ്ഞിട്ടും അവൾക്ക് മാത്രം വിവാഹമായില്ല. കാരണം നിറം തന്നെയായിരുന്നു. പക്ഷെ അവൾ മിടുക്കിയായിരുന്നു അവരെക്കാളെല്ലാം പഠിക്കാൻ. ഞാൻ അവളുടെ ഇളയതിനെ പെണ്ണ് കാണാൻ പോയതാ. ഒരു വൈകുന്നേരമായിരുന്നു. ചെന്ന് കയറിയപ്പോൾ കണ്ടത് കോളേജിൽ പോയിട്ട് വരുന്ന കറുമ്പി പെണ്ണിനെയാണ്. എന്തോ അവളെ എനിക്കിഷ്ടമായി. നിറമായിരുന്നില്ല ആ ഇഷ്ടത്തിന് കാരണം, അവളുടെ മനസ്സ്. പപ്പ പറയുമ്പോൾ ആ മുഖത്തേക്ക് നോക്കി അന്ന. ഞങ്ങൾ ചെന്ന് കയറിയിട്ട് അരമണിക്കൂറിൽ കൂടുതലായിരുന്നു. നിന്റെ മമ്മിയുടെ അനിയത്തി, അതായത് ഞാൻ പെണ്ണ് കാണാൻ ചെന്നവൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പനും അമ്മയും ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് കയറിപ്പോയി. പെണ്ണ് കാണാനാണെങ്കിലും ചെന്നത് അതിഥികളല്ലേ. ഒരു ഗ്ലാസ് ചായ വേണോ എന്ന് ചോദിച്ചില്ല. പക്ഷെ കോളേജ് വിട്ടു വന്ന നിന്റെ മമ്മി ചോദിച്ചു. അപ്പനും അമ്മയും വരും മുമ്പേ അവൾ അതിഥികളെ സൽക്കരിച്ചു. അവരുടെ വിശപ്പും ദാഹവും അറിഞ്ഞ് പ്രവർത്തിച്ചു. അന്ന് അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ തീരുമാനിച്ചു, എൻ്റെ പെണ്ണ് നിന്റെ മമ്മി ആയിരിക്കുമെന്ന്. കുടുംബക്കാർ പലതും പറഞ്ഞു. പക്ഷെ വാ അടപ്പിച്ചതാരാണ് എന്നറിയോ? പപ്പയുടെ ചോദ്യത്തിൽ അവൾ തല ഉയർത്തി നോക്കി. നിന്റെ മമ്മി. അവരുടെ കുടുംബത്തിൽ ബാക്കി 7 സഹോദരങ്ങളിൽ ആർക്കുണ്ട് ഗസറ്റഡ് ഉദ്യോഗം? എൻ്റെ സഹോദരങ്ങൾക്കുണ്ടോ? ആർക്കുമില്ല. എവിടെ ചെന്നാലും അവളുടെ നിറത്തെയല്ല, അവളുടെ പദവിയാണ് ആളുകൾ ബഹുമാനിക്കുന്നത്. പപ്പ പറഞ്ഞു കൊടുക്കുമ്പോൾ അവളുടെ മനസ്സിലെ പകുതി സംഘർഷം കുറഞ്ഞു വന്നു. ഇനി നീ തീരുമാനിക്ക്, നിന്റെ ജീവിതം തൂങ്ങിച്ചാവണോ അതോ ജീവിച്ച് കാണിക്കണോ എന്ന്. അവളുടെ തോളിൽ തട്ടി പപ്പ എഴുന്നേറ്റ് പോകുമ്പോൾ ജീവിതത്തിലെ നിർണായക ഘട്ടത്തിൽ പതറാതെ തീരുമാനമെടുത്തു കഴിഞ്ഞിരുന്നു അവൾ. ഇന്ന് കറുമ്പി എന്ന് കരുതി മാറ്റി നിർത്തിയവൾ കുടുംബ കോടതിയിൽ മജിസ്ട്രേറ്റായി സ്ഥാനമേൽക്കുന്ന ദിവസമാണ്. ഒരിക്കൽ അവൾ വെറുത്ത അതേ നിറം ഇന്ന് അവൾക്ക് അലങ്കാരമായി. മുമ്പിലിരിക്കുന്ന അവളുടെ ആദ്യത്തെ കേസ് ഷീറ്റിലേക്ക് അവളുടെ കണ്ണുകൾ പോയി. ജോ ജോസഫ് ആൻഡ് വിൻസി തോമസ്. സുന്ദരിയായ ഭാര്യയുടെ പരപുരുഷ ബന്ധമായിരുന്നു ഡിവോഴ്സിലേക്ക് ജോയെ നയിച്ചത്. ജോയേക്കാൾ സൗന്ദര്യമുള്ളവനെ കണ്ടപ്പോൾ അത് തേടിപ്പോയവളെ തെളിവ് സഹിതം കോടതിയിൽ വലിച്ചു കീറുമ്പോൾ അവർക്കുള്ള വിവാഹമോചന പേപ്പറിൽ ആദ്യത്തെ ഒപ്പ് അവൾ തന്നെ ഇട്ടു. അന്ന പുറകിൽ നിന്നും ജോയുടെ വിളി കേൾക്കുമ്പോൾ ആ കോടതി വരാന്തയിൽ അവൾ തിരിഞ്ഞു നോക്കി. Thanks. വിറയ്ക്കുന്ന അവന്റെ ചുണ്ടുകൾ അനങ്ങുമ്പോൾ അവൾ മെല്ലെ ചിരിച്ചു. ആ ചിരിയിൽ അവൾ കൂടുതൽ സുന്ദരിയായി. ദേഹത്തെ കറുപ്പിനോട് ചേർന്ന് കിടക്കുന്ന പദവിയുടെ കറുപ്പിന്റെ സൗന്ദര്യം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.